ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിംഗ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ. ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
പോരൂർ ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി വനിതാ ഗ്രാമസഭ നടന്നു. പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
അതേപോലെ അവർക്ക് ഉച്ചഭക്ഷണത്തിന്റെ പ്രശ്നം നിരന്തരം ഗ്രാമസഭകൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഭിന്നശേഷി കുട്ടികൾക്ക്, ബിആർസിയിൽ വരുന്ന കുട്ടികൾക്ക് നമ്മൾ ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഭിന്നശേഷിക്കാരായ എല്ലാ കുട്ടികൾക്കും സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിരവധി മേഖല, സമസ്ത മേഖലയിൽ സമഗ്ര വികസനം എന്ന ലക്ഷ്യത്തോടു കൂടി ഈ പഞ്ചായത്ത് നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് മാത്രമാണ് ഈ സമയത്ത് പറയണം. അതേപോലെ വിദ്യാഭ്യാസ മേഖലയിൽ രണ്ട് യുപി സ്കൂൾ, എൽപി സ്കൂൾ നമ്മുടെ പഞ്ചായത്തിൽ, ഒന്ന് പട്ടണം കൊണ്ട് ഒന്ന് പോരൂര്, ഏകദേശം 15 ലക്ഷം രൂപ ചെലവഴിച്ച് അവിടെ ഓഡിറ്റോറിയം നിർമ്മാണത്തിന് പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതേപോലെ പട്ടണം കണ്ട് ജിഎൽപി സ്കൂളിൽ 10 ലക്ഷം രൂപ ചെലവഴിച്ച് ക്ലാസ് റൂമുകൾ ഉണ്ടാക്കിയതിന് ബാക്കി പണി അവിടെ പൂർത്തീകരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഉച്ചക്കഞ്ഞിക്ക് വേണ്ടി തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് ഉച്ചക്കഞ്ഞി വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഒരു ഷെഡ് രൂപീകരിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൽ 2021-ല് കോവിഡിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഏറ്റവും പ്രയാസം വരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് ആംബുലൻസ് പോലും ലഭിക്കാത്ത ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഈ ഭരണസമിതി എംപിയുമായി ബന്ധപ്പെട്ട്, അന്നത്തെ രാഹുൽ ഗാന്ധി എംപിയുമായി ബന്ധപ്പെട്ട് അവിടത്തേക്ക് ഒരു ആംബുലൻസ് അനുവദിച്ച് പഞ്ചായത്ത് 3.5 ലക്ഷം രൂപയും എംപിയുടെ ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപയും 13.5 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നമുക്കൊരു ആംബുലൻസിൽ നിന്ന് കുത്തിവെപ്പിനും കാര്യങ്ങളും പോകാനുള്ള സൗകര്യം ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് സക്കീന കെ.പി. അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കേന്ദ്ര പോലീസ് സേനയിലേക്ക് സെലക്ഷൻ ലഭിച്ച അഞ്ജിത ഷൈൻ സി.എസ്. എന്ന വിദ്യാർത്ഥിനിയെ ഗ്രാമസഭ ആദരിച്ചു. പ്രസിഡന്റ് ഉപഹാരം കൈമാറി. സ്ഥിരം സമിതി ചെയർമാൻമാരായ പി.കെ. ഭാഗ്യലക്ഷ്മി, വി മുഹമ്മദ് റാഷിദ്, സിഡിഎസ് പ്രസിഡന്റ് കെ കൃഷ്ണജ്യോതി, മെമ്പർമാരായ സഫാറം സി.ടി., ഹസ്കർ മഠത്തിൽ, അൻവർ പി, രജില സി, റംലത്ത് കെ തുടങ്ങിയ ജനപ്രതിനിധികൾ സംസാരിച്ചു. News bureau, Poroor.